എല്ലാ മനുഷ്യന്മാർക്കും ദേഷ്യങ്ങൾ വരുന്നത് സഹജമാണ്. എന്നാൽ ഈ ദേഷ്യത്തെ അല്ലെങ്കിൽ ഈ കോപത്തെ നിയന്ത്രിക്കാതായാൽ, അതിനെ കീഴടക്കാതായാൽ നമ്മൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മുന്നിലേക്ക് പോകാനുള്ള ഒരു വഴിയുണ്ടാവുകയില്ല. അതിനെ നിയന്ത്രിക്കുക അത്യാവശ്യമാണ്. ഭ്രാന്തിൻ്റെ ചെറിയൊരു രൂപമാണ് ദേഷ്യം. അത് പശ്ചാത്താപത്തിലാണ് അവസാനിക്കുന്നത്. നമ്മുടെയും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെയും സ്നേഹം തട്ടിപ്പറിച്ചെടുക്കുന്ന ശത്രുവാണ് ദേഷ്യം. ഒരിക്കൽ മഹാനായ അലക്സാണ്ടർ ഇന്ത്യയിൽ നിന്നുള്ള മടക്കയാത്രയ്ക്ക് ഒരുങ്ങുകയായിരുന്നു. ഒരു യോഗിയെ കൂടെ ഗ്രീസിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം ഉദ്ദേശിച്ചു. അദ്ദേഹം അതിനുവേണ്ടിയുള്ള അന്വേഷണം തുടങ്ങി. അങ്ങനെ മരച്ചുവട്ടിൽ ധ്യാനത്തിലിരിക്കുന്ന ഒരു യോഗിയെ അദ്ദേഹം കണ്ടുമുട്ടി. അലക്സാണ്ടർ യോഗിയെ ഗ്രീസിലേക്ക് ക്ഷണിച്ചു. ആ സന്യാസിയുടെ ഏതാവശ്യവും നിറവേറ്റിത്തരാമെന്ന് അലക്സാണ്ടർ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ തനിക്ക് യാതൊരു ആവശ്യവും ഇല്ലെന്നും താൻ ഗ്രീസിലേക്കില്ലെന്നും അദ്ദേഹം അലക്സാണ്ടറുടെ മുഖത്തടിച്ചതുപോലെ പറഞ്ഞു. കുപിതനായ അലക്സാണ്ടർ വാളൂരിക്കൊണ്ട് അട്ടഹസിച്ചു, എനിക്ക് നിങ്ങളെ കഷ്ണങ്ങളാക്കി തീർക്കാൻ പറ്റുമെന്നറിയാമോ? ഞാൻ അലക്സാണ്ടറാണ്, ലോകജേതാവ്. അപ്പോഴാ സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് ശാന്തനായി പറഞ്ഞു, നിങ്ങൾക്കെന്നെ കഷ്ണമാക്കാൻ കഴിയുകയില്ല. വേണമെങ്കിൽ എൻ്റെ ശരീരത്തെ കഷ്ണമാക്കാം. ശരീരം ഞാൻ ധരിച്ചിരിക്കുന്ന ഒരു വസ്ത്രം മാത്രമാണ്. ഞാൻ അമരനും അനശ്വരനുമാണ്. പിന്നെ നിങ്ങളൊരു ലോകജേതാവാണെന്ന് പറഞ്ഞുവല്ലോ. നിങ്ങൾ എൻ്റെ അടിമയുടെ അടിമ മാത്രമാണ്. സ്തബ്ധനായ അലക്സാണ്ടർ പറഞ്ഞു, എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ അടിമ കോപമാണ്, അല്ലെങ്കിൽ ദേഷ്യമാണ്. യോഗി വിശദീകരിച്ചു, അവൻ എൻ്റെ നിയന്ത്രണത്തിലാണ്. നിങ്ങൾ കോപത്തിൻ്റെ അടിമയാണ്. എത്ര പെട്ടെന്നാണ് നിങ്ങൾക്ക് സമനില നഷ്ടപ്പെടുന്നത്. അതിനാൽ നിങ്ങൾ എൻ്റെ അടിമയുടെ അടിമയാണ്. നോക്കൂ, നമ്മൾക്ക് ദേഷ്യം വരാൻ പെട്ടെന്ന് ഒരു നിസ്സാര കാര്യം മതി. ആ ദേഷ്യം വന്നാൽ ഏതൊരു ദേഷ്യം സൂര്യൻ അസ്തമിക്കുന്നത് വരെ കരുതി വെക്കരുത്.